ഇപ്പോൾ പി ഡി ടി ആചാരി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പി ഡി ടി ആചാരി, താങ്കൾ എങ്ങനെയാണ് ഈ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ കാണുന്നത്? തമിഴ്നാടും ഗവർണറും തമ്മിലുള്ള വിഷയത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വളരെ സുപ്രധാനമായൊരു തീരുമാനം എടുക്കുന്നത്. ഈ നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി അത് അംഗീകരിക്കാൻ കഴിയില്ല, നിയമവിരുദ്ധമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ ഈ ബില്ലുകൾ പിടിച്ചു വെക്കുകയാണെങ്കിലോ രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിക്കുകയാണെങ്കിലോ പരമാവധി 3 മാസത്തിനുള്ളിൽ ഗവർണർ തീരുമാനമെടുക്കണം എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അത് നല്ലൊരു തീരുമാനമാണ്. അതായത് ഇതിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പോ സമയപരിധി സുപ്രീം കോടതി തീരുമാനിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ അതിനും അപ്പുറത്ത് ഏത് തരത്തിലുള്ള ബില്ലുകളാണ് ഗവർണർ പ്രസിഡന്റിന് അയക്കേണ്ടതെന്നൂടെ അതിനെക്കുറിച്ച് കൂടി സുപ്രീം കോടതി വ്യക്തമായ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു തീരുമാനം പറയേണ്ടതാണ്. കാരണം അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഗവർണർക്ക് സ്വന്തം ഇഷ്ടത്തിന് പ്രസിഡന്റിന് അയച്ചു കൊടുക്കാം, ഏത് ബില്ലും അയച്ചു കൊടുക്കാം എന്ന് വരുന്നത് വാസ്തവം പറഞ്ഞാൽ അസംബ്ലിയോടുള്ള ഒരു വെല്ലുവിളിയാണ് വാസ്തവത്തിൽ. അങ്ങനെയാണല്ലോ ഇവിടെ നടക്കുന്നതൊക്കെ. അപ്പൊ അത് ആണ് അതിനൊരു തടയിടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു ഇഷ്യൂവിൽ, അതായത് ഏത് തരത്തിലുള്ള ബില്ലുകളാണ് ഈ പ്രസിഡന്റിന് അയക്കേണ്ടത്, നമ്മുടെ ഭരണഘടനയിൽ നോക്കിയാൽ ഒരു കാര്യം മാത്രമേ ഭരണഘടന പറയുന്നുള്ളൂ. അതായത് ഒരു ബില്ല് ഹൈക്കോടതിയുടെ അധികാരങ്ങൾ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്ന ഒരു ബില്ലുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ബില്ല് അസംബ്ലി പാസ്സാക്കുകയാണെങ്കിൽ ആ ബില്ല് പ്രസിഡന്റിന്റെ പരിഗണനയ്ക്ക് വിട്ടേ മതിയാവൂ എന്ന് പറയുന്നു. അത് കമ്പൽസറി, അത് മാൻഡേറ്ററി ആണ്. അത് ഗവർണർ അങ്ങനെയുള്ള ബില്ല് അയച്ചേ മതിയാവൂ. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഭരണഘടന ഒരു വ്യക്തിയിലെയും ഭരണഘടന വ്യക്തമായ ഒരു കാര്യങ്ങളും പറയുന്നില്ല. അവിടെയാണ് പല ഗവർണർമാരും പറയുന്നത് അത് ഉപയോഗിക്കുന്നത്. ആ ഒരു ലൂപ്പ് ഹോൾ ആണ് ഉപയോഗിക്കുന്നത്.
ശ്രീ പി ഡി ടി ആചാരി, താങ്കൾ അല്പസമയം ഒന്ന് ടെലിഫോൺ ലൈനിൽ തുടരണം.